അപ്പോഴേ ഇന്നത്തെ എന്റെ യാത്ര ആൽപ്സ് ജുറ പർവ്വതനിരകളിലായി പരന്നു കിടക്കുന്നതും അതുപോലെ തന്നെ 4 ഭാഷകൾ ദേശീയ ഭാഷയെ അംഗീകരിച്ചതും ലോകത്തെ ആയുർദൈർഘ്യത്തിൽ രണ്ടാം സ്ഥാനമുള്ളതുമായ രാജ്യമായ സ്വിറ്റ്സർലൻഡിലേക്കാണ് കേട്ടോ. അപ്പോൾ ആയുർദൈർഘ്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ സ്വിറ്റ്സർലൻഡിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ജനങ്ങൾ വ്യവസായത്തിലും കൃഷിയിലും വളരെ നന്നായിട്ട് വ്യാപൃതരായി കഴിയുന്നവരാണ്. അപ്പോൾ എപ്പോഴും സമാധാനപ്രിയരുടെ പക്ഷം പിടിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആയുർദൈർഘ്യത്തിൽ ലോകത്തിൽ രണ്ടാമത്തെ സ്ഥാനക്കാർ ഇവരാണെന്ന് പറയപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ swiss കമ്പനികളുടെ കൃത്യത, swiss ചോക്ലേറ്റിന്റെ സ്വാദ്, swiss പശുക്കളുടെ പാലിന്റെ മികവ്, അതിനേക്കാളുപരി swiss ബാങ്കുകളുടെ ഉദാര സമീപനം, ഇതൊക്കെ ലോകശ്രദ്ധയെ വളരെയധികം ആകർഷിച്ചതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ചോക്ലേറ്റ് കമ്പനിയായ ലിൻഡറ്റ് ഹോം ഓഫ് ചോക്ലേറ്റ് എന്നറിയപ്പെടുന്ന ഈ ചോക്ലേറ്റ് കമ്പനി സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചിനടുത്തുള്ള കിൽച്ച്ബർഗിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വിനോദസഞ്ചാരികളുടെ ഒരു വലിയ ആകർഷണ കേന്ദ്രമാണ് ലിൻഡ് ഹോം ഓഫ് ചോക്ലേറ്റ് എന്ന്. അപ്പോൾ 9 മീറ്ററിലധികം ഉയരമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ചോക്ലേറ്റ് ഫൗണ്ടേഷനാണ്. അതുപോലെ തന്നെ ഇൻട്രാക്റ്റീവ് മ്യൂസിയം, ചോക്ലേറ്റ് നിർമ്മാണ ക്ലാസ്സുകൾ, ലോകത്തിലെ ഏറ്റവും വലിയ ലിൻഡ് ചോക്ലേറ്റ് ഷോപ്പ് എന്നിവ ഇവിടെയാണ് ഉള്ളത്. അപ്പോൾ 1899 മുതൽ കിൽച്ച്ബർഗിൽ ലിൻഡ് ആൻഡ് സ്പ്രിംഗ്ലി ഫാക്ടറി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചോക്ലേറ്റ് നമുക്ക് രുചിച്ച് അറിയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ 9 മീറ്റർ അടി ഉയരമുള്ള, അതായത് 1500 കിലോഗ്രാം ചോക്ലേറ്റ് ഒഴുകുന്ന ഒരു കൂറ്റൻ ഫൗണ്ടേഷന് ഉണ്ട്. അത് ഞാൻ മുമ്പേ കാണിച്ചല്ലോ. പിന്നെ ചോക്ലേറ്റിന്റെ ചരിത്രം, കൊക്കോ കൃഷി, swiss ചോക്ലേറ്റ് നിർമ്മാണം എന്നിവയെക്കുറിച്ച് അറിയാൻ സഹായിക്കുന്ന മൾട്ടിമീഡിയ പ്രദർശനവും ഇവിടെയുണ്ട്. അൺലിമിറ്റഡ് ടേസ്റ്റിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. അതായത് മ്യൂസിയം സന്ദർശനത്തിനിടയിൽ നമുക്ക് വിവിധ തരം ലിൻഡ് ചോക്ലേറ്റുകൾ ആസ്വദിക്കാനുള്ള അവസരം കൂടി ഇവിടെ കിട്ടും കേട്ടോ. പിന്നെ ഏറ്റവും പുതിയതും അപൂർവമായ ലിൻഡ് ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള ഏറ്റവും വലിയൊരു ലിൻഡ് ഷോപ്പ് അല്ലെങ്കിൽ ഒരു കഫേയും കൂടി ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, 4 ഭാഷകൾ ഒരുപോലെ ദേശീയ ഭാഷയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് swiss. അപ്പോൾ ജർമ്മൻ, ഫ്രഞ്ച്, ഇറ്റാലിയൻ, റോമൻഷ് എന്നീ ഭാഷകൾ ദേശീയ ഭാഷകളായും അതുപോലെ തന്നെ ഇംഗ്ലീഷ് കണക്റ്റിംഗ് ഭാഷയുമായിട്ടാണ് ഇവിടെ അംഗീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ പല രാജ്യങ്ങളിൽ, ലോകത്തിലെ നമ്മുടെ പല രാജ്യങ്ങളുടെയും വ്യാപാര കേന്ദ്രങ്ങളുടെ ആസ്ഥാനങ്ങൾ സ്ഥാപിക്കുന്നതിൽ എല്ലാവരും അവരുടെ എല്ലാവരും താല്പര്യരാണ്. കാരണം കണ്ണടച്ച് വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് വിശ്വസനീയമായ ഉദാര സമീപനമുള്ള രാജ്യമാണ് swiss എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ചോക്ലേറ്റ് കേന്ദ്രം കണ്ടതിന് ശേഷം അവിടുത്തെ രുചികൾ ആസ്വദിച്ചതിന് ശേഷം നേരെ പോയത് റെയിൻ നദി, യൂറോപ്പിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം. ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് സ്വിറ്റ്സർലൻഡിലെ ആൽപ്സ് പർവ്വതത്തിൽ നിന്ന് ഉത്ഭവിച്ച് നെതർലൻഡ്സിലെ വടക്കൻ കടലിൽ പതിക്കുന്ന റൈൻ നദി കാണുന്നതിന് വേണ്ടിയാണ്. ഈ മനോഹരമായൊരു കാഴ്ച അവിസ്മരണീയമാണ് കേട്ടോ. കേട്ടോ, ഇത്രയും മനോഹരമായി ആയിട്ട് അത്രയും മനോഹരമായ ഒരു കാഴ്ച, അതിനെ എങ്ങനെ വിശദീകരിക്കണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് നെതർലൻഡ്സിലെ വടക്കൻ കടലിലാണ് പതിക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട നദികളിൽ ഒന്നാണ് ഈ റൈൻ നദി. അതായത് സെക്കൻഡിലെ ശരാശരി 2000 ഘനമീറ്ററിലധികം ജലം പുറന്തള്ളപ്പെടുന്നു എന്നാണ് അറിയുന്നത്. അപ്പം നദിയുടെ നീളം 1233 കിലോമീറ്ററാണ് കേട്ടോ. അപ്പോൾ റൈനും ഡാന്യൂബും ചേർന്നാണ് ഈ റോമ സാമ്രാജ്യത്തിൻ്റെ വടക്കൻ അതിർത്തി രൂപവൽക്കരിച്ചിരിക്കുന്നത്. അപ്പോൾ പണ്ട് തൊട്ട്, അതായത് ഉൾനാട്ടിലേക്ക് ചരക്കുകളൊക്കെ കടത്തുന്നതിന് ഒരു പ്രധാനപ്പെട്ട ജലഗതാഗത മാർഗമായിരുന്നു റൈൻ. അപ്പോൾ ഇതൊരു റൈൻ പല അന്താരാഷ്ട്ര അതുപോലെ തന്നെ ആഭ്യന്തര അതിർത്തികൾക്ക് അടിസ്ഥാനമായ ഈ റൈൻ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രാദികാലത്തെ കോട്ടകൾ ജലഗതാഗത മാർഗം എന്ന നിലയിൽ അതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഓക്കെ.